സുഹൃത്തുക്കളെ, ഇന്ന് അതായത് 25/2/2024 കാളിക്കാവ് കോഴിക്കോട് ബസ് യാത്രയിൽ ഒരാൾ വഴിയിൽ നിന്ന് ബസ്സിൽ കയറി. കാഴ്ചയിൽ വലിയ പ്രശ്നമുള്ള ആളായി എനിക്ക് തോന്നിയില്ല. കൂടെ ഒരു സ്ത്രീയുമുണ്ട്, ഭാര്യ എന്ന് തോന്നുന്നു. ഏതായാലും അവർ ഒരു സുഖമില്ലാത്ത ആളോട് പെരുമാറുന്ന പോലെ ഇങ്ങോട്ട് പോരി ഇങ്ങോട്ട് പോരി ഇവിടെ ഇരിക്കാന്നും പറഞ്ഞ് പിടിച്ചു കൊണ്ടുവന്ന്. സ്ത്രീ എൻ്റെ മുന്നിലുള്ള സീറ്റിലിരുന്നു. അദ്ദേഹം നടന്നു വരുന്നതിനിടക്ക് ഒരു കമ്പിയിൽ നെറ്റി ഇടിക്കുന്നതും കണ്ടു. ഞാൻ വിചാരിച്ചു എന്താ ഇയാൾക്ക് തീരെ ശ്രദ്ധയല്ലേ എന്ന്. അടുത്ത് എത്തിയപ്പോഴാണ് കയ്യിൽ ഒരു വടി കാണുന്നത്. അപ്പോഴാണ് ഇദ്ദേഹം അന്ധനാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ നേരെ അദ്ദേഹം എൻ്റെ അടുത്ത് വന്നിരുന്നു. ഞാൻ നെറ്റിയിൽ പതിയെ ഒഴിഞ്ഞു കൊടുത്തിട്ട് പറഞ്ഞു, നെറ്റി കമ്പിയിൽ കുത്തിയില്ലേ, വേദന ഉണ്ടോന്ന് ചോദിച്ചു. അപ്പൊ അദ്ദേഹം പറയാണ്, ഏയ് അതൊന്നും സാരല്ല, അതൊക്കെ ഇപ്പോ സാധാരണയായിട്ടുണ്ട് എന്ന്. എന്തായാലും ഞാൻ പരിചയപ്പെട്ടു തുടങ്ങി. അദ്ദേഹത്തിന്റെ പേര് യൂസഫ്. മലപ്പുറം ജില്ലയിൽ തിരുവാലിയിലാണ് കേട്ടോ. ഒരു കയ്യിൽ വടിയുണ്ടെങ്കിലും മറ്റൊരു കയ്യിൽ ഒരു ചാക്കും കൂടിയുണ്ട്. ചാക്കിനെ കുറിച്ച് ചോദിച്ചു. അതിൽ കുറച്ച് മസാലക്കടലയും അത്തറുകളുമാണ് വിൽക്കാൻ വേണ്ടി പുളിക്കൽ ഉള്ള ഒരു കോളേജിൽ ഒരു പരിപാടി നടക്കുന്നുണ്ട്, അവിടേക്ക് പോവാണെന്ന് പറഞ്ഞു. സഹായത്തിന് ഭാര്യയും ഉണ്ടെന്ന് പറഞ്ഞു. ഒരാളുടെ മുന്നിൽ കൈ നീട്ടി ജീവിക്കേണ്ട ഗതികേട് എനിക്ക് തരല്ലേ അള്ളാഹ് എന്നാണ് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കല് എന്ന് അദ്ദേഹം പറഞ്ഞു. മക്കള് ഞങ്ങളെ നോക്കുന്നുണ്ടെങ്കിലും നമ്മുടെ എല്ലാ ആവശ്യങ്ങൾക്കും അവരോട് ചോദിക്കാൻ പാടില്ലല്ലോ. 35-40 വയസ്സ് വരെ പല ജോലികളും അദ്ദേഹം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ 10 വർഷമായി കാഴ്ച പോയിട്ട്. അതിനിടയ്ക്ക് കോയമ്പത്തൂരിലെ ഒരു ഹോസ്പിറ്റലിൽ വെച്ച് ലൈറ്റ് അടിച്ചാൽ കാഴ്ച തിരിച്ചു കിട്ടുമെന്ന് പറഞ്ഞു. പക്ഷേ ഉള്ള കാഴ്ച കൂടി നഷ്ടപ്പെടുകയാണ് ചെയ്തത്. അങ്ങനെ പുളിക്കൽ എത്തുന്നത് വരെ ഞങ്ങൾ കുറേ കഥകൾ പറഞ്ഞു. അദ്ദേഹം വേണ്ട എന്ന് പറഞ്ഞിട്ടും ഞാൻ നിർബന്ധിച്ച് എന്നെക്കൊണ്ട് കഴിയുന്ന ഒരു സംഖ്യ അദ്ദേഹത്തിന്റെ കീശയിൽ ഇട്ടുകൊടുത്തു. അദ്ദേഹം എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. കൂട്ടത്തിൽ എന്നോട് അദ്ദേഹം ഒരു സഹായം ചോദിച്ചു. എന്താ വേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറയാണ്, നിങ്ങളുടെ അറിവിൽ മലപ്പുറം ജില്ലയിൽ ഇങ്ങനെ വലിയ പരിപാടികളുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഒരാഴ്ച മുന്നെങ്കിലും ഒന്ന് വിളിച്ച് പറയുകയാണെങ്കിൽ വലിയ ഉപകാരമായിരുന്നു. എനിക്ക് അവിടെ ഇതൊക്കെ കൊണ്ടുപോയി വിൽക്കാനാണ്. ഒരാഴ്ച മുന്നേ എന്ന് ഉദ്ദേശിച്ചത് അവർക്ക് ഇതൊക്കെ പാക്ക് ചെയ്ത് റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഏതായാലും അദ്ദേഹത്തിൻ്റെ നമ്പർ ഞാൻ ചുവടെ ചേർക്കുന്നുണ്ട്. എനിക്ക് അറിയുന്ന വലിയ പരിപാടികളൊക്കെ ഞാൻ വിളിച്ച് പറയും. പക്ഷേ നിങ്ങൾക്കറിയുന്ന വല്ല പരിപാടികളുണ്ടെങ്കിൽ ഒന്ന് വിളിച്ച് പറയണം കേട്ടോ. ഞാൻ ഇനി വേറെ ഏതെങ്കിലും രീതിയിൽ ഇദ്ദേഹത്തെ സഹായിക്കാൻ അവരുടെ ഗൂഗിൾ പേ നമ്പറൊക്കെ ചോദിച്ചു നോക്കി. അപ്പോൾ അതൊന്നും ഇല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇനി ഇൻഷാ അള്ളാ ഏതെങ്കിലും വഴിക്ക് ഇദ്ദേഹത്തെ സഹായിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് അദ്ദേഹത്തെ സഹായിക്കുകയും ചെയ്യട്ടോ.